സൂപ്പർ എയ്റ്റിലെ അവസാനത്തെ ഓസീസിന്റെയും ഇന്ത്യയുടെയും തകർപ്പൻ പോരാട്ടത്തിൽ നാണംകെട്ട പരാജയമാണ് ഓസീസ് ഏറ്റുവാങ്ങിയത്. ഇന്ത്യ തകർപ്പൻ ജയം സ്വന്തമാക്കിയ മത്സരത്തിൽ മുഴുവൻ സമയത്തും ആധിപത്യം ചെലുത്താൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നില്ല. കളി ഇന്ത്യയിൽ നിന്നും കൈവിട്ടു പോകുന്ന നിമിഷമുണ്ടായിരുന്നു മത്സരത്തിൽ. ആ സമയത്ത് രക്ഷകനായത് അക്സർ പട്ടേലിന്റെ ഒരു തകർപ്പൻ ക്യാച്ചാണ്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നായകൻ രോഹിത് ശർമ്മയുടെ വെടിക്കെട്ടിൽ 205 റൺസാണ് പടുത്തുയർത്തിയത്. 41 ബോളിൽ 8 സിക്സും 7 ഫോറുകളുമായി 92 റൺസാണ് നായകൻ നേടിയത്. അങ്ങനെ മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ ഓസ്ട്രേലിയക്ക് ആദ്യം തന്നെ വാർണറുടെ വിക്കറ്റ് നഷ്ടപ്പെട്ടു. മൂന്നാമനായി മിച്ചൽ മാർഷ് കളത്തിലിറങ്ങി. മിച്ചൽ മാർഷും ഹെഡും പതിയെ റൺസുകൾ ഉയർത്താൻ തുടങ്ങി. അതിനിടയിൽ മിച്ചൽ മാർഷിന്റെ 2 ക്യാച്ചുകൾ ഇന്ത്യൻ താരങ്ങൾ നഷ്ടപ്പെടുത്തുകയുണ്ടായി. ഇത് ഇന്ത്യക്ക് വൻ തിരിച്ചടിയായി. പവർ പ്ലേയിൽ ഇരുവരും ചേർന്ന് നേടിയത് 65 റൺസായിരുന്നു. ബുംറ അടക്കം അടിവാങ്ങി. മാർഷും ഹെഡും കൂടെ 9-ാം ഓവർ ആയപ്പോഴേക്കും നേടിയത് 87 റൺസായിരുന്നു. നേരത്തെ കൈവിട്ട 2 ക്യാച്ചുകളുടെ വില ഇന്ത്യ മനസ്സിലാക്കി തുടങ്ങുകയായിരുന്നു. ആ സമയത്താണ് 9-ാം ഓവറിലെ അവസാനത്തെ ബോളിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അക്സർ പട്ടേൽ ആ ക്യാച്ച് നേടുന്നത്. കുൽദീപ് യാദവിന്റെ ബോളിൽ സിക്സറിന് ശ്രമിച്ച മാർഷിന്റെ ഷോട്ട് വായുവിൽ ഉയർന്നു ചാടിയായിരുന്നു അക്സർ പിടിച്ചെടുത്തത്. അതും ഇടം കയ്യൻ ബോളറായ അക്സർ പിടിച്ചത് തന്റെ വലം കൈ കൊണ്ടായിരുന്നു. ഇത് ഇന്ത്യൻ ടീമിന് വലിയ ഉണർവാണ് നൽകിയത്. അങ്ങനെ 28 പന്തിൽ 37 റൺസ് നേടി മാർഷ് പുറത്തായി. പിന്നീട് ഇന്ത്യയുടെ തലവേദന ഹെഡ് തന്നെയായിരുന്നു. ഹെഡിനെ തന്റെ ആദ്യ സ്പെല്ലിൽ അടിവാങ്ങിയ ബുംറ രണ്ടാം സ്പെല്ലിൽ വന്ന് മടക്കുകയും ചെയ്തു. അങ്ങനെ ഒരു നിമിഷത്തിൽ കൈവിട്ടു പോകുമെന്ന് കരുതിയ മത്സരം 24 റൺസിനാണ് ഇന്ത്യ തിരികെ പിടിച്ചത്. T20 world cup 2024 semi ഫൈനലിലേക്ക് ഇന്ത്യ പ്രവേശിച്ചിരിക്കുകയാണ്. സെമി ഫൈനലിൽ ഇന്ത്യക്ക് നേരിടാനുള്ളത് ഇംഗ്ലണ്ടാണ്. ഓസീസിനെതിരെ നേടിയ വലിയ വിജയം തന്നെയാണ് ഇന്ത്യയുടെ മുന്നോട്ടുള്ള കരുത്ത്. ഇനിയുള്ള 2 മത്സരങ്ങളിൽ കൂടി ഇന്ത്യക്ക് വിജയം സ്വന്തമാക്കാൻ സാധിച്ചാൽ കിരീടവുമായി ഇന്ത്യയിലോട്ട് മടങ്ങാം. ആ ഒരു കാത്തിരിപ്പിൽ തന്നെയാണ് ഇന്ത്യൻ ആരാധകർ.